1000, 1000 രൂപ, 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 1000, 1000, 50, 50, 50, 100, 100, 100, 100, 100, 1100, 100, 100, 100, 100 രൂപ, 100, 100 രൂപ, 100, 1100, 150, 50, 50, 50, 150, 50, 50, 50, 1150, 50, 50 കൂട്ടിയുണ്ടോ?
900, 900, 950, 950 രൂപ, 1000 രൂപ, 1000 രൂപ, 1000, 1000 രൂപ, 1000, 1000 രൂപ.
ഒരു മീൻ വേണം, അപ്പൊ ഒന്ന് എടുക്കണ്ട, ഒന്ന് കൊടുക്കണം. മീൻ.
600, 650, 650, 700, 700, 700, 700, 700 രൂപ, 700, 50, 750, 50, 50, 750, 50, 50, 50, 50, 50, 50, 750 കൂട്ടിയുണ്ടോ?
50, 150, പാറ 1150, 50 രൂപ, 50, 1150, 50 രൂപ, 50, 50 കൂട്ടിണ്ടോ? 1150, നല്ല പാറ. കിട്ടില്ലേ? 1150 കൂട്ടിണ്ടോ?
800, 800, 800 രൂപ, 800, 800, 850 രൂപ, 850, 900, 900 രൂപ, 900, 950, 1000 രൂപ, 1000, 1000 രൂപ, 1000, 1000, 1000 എവിടെ 1000, 1000 രൂപ, 1000, 1000 രൂപ, 1000, 1050, 1050 രൂപ, 1050, 1050 രൂപ, 1050 രൂപ ഉണ്ടോ?
ആറെണ്ണം ഉണ്ട് പോട്ടോ.
2050, 100, 100, 200, 2100, 100, 100, 150, 150, 50, 50, 2150, 50, 50, 50, 50, 2150, 50, 50, 2150, 50, 50, 2150, 50, 50, 200, വിളിച്ചോ 200, 2150, 250, 2250, 300, 2300, 2350, 350, 50, 400, 2400, 2400, 400, 400, 2400.
50.